Pookode veterinary സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണം ഊർജിതമാക്കി സിബിഐ. അന്വേഷണ സംഘം അച്ഛൻ ജയപ്രകാശിന്റെയും അമ്മാവൻ ഷിബുവിന്റെയും മൊഴിയെടുത്തു. അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്നും സംശയങ്ങളെല്ലാം സിബിഐ ധരിപ്പിച്ചെന്നും ജയപ്രകാശ് പറഞ്ഞു.
രാവിലെ പത്തരയോടെയാണ് സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മാവനും വൈത്തിരിയിലെ സി ബി ഐ ക്യാമ്പ് ഓഫീസിലെത്തിയത്. മൊഴിയെടുപ്പ് നാലര മണിക്കൂർ നീണ്ടു. തന്റെ പക്കലുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് നൽകിയെന്നും സംശയങ്ങൾ പൂർണ്ണമായും സി ബി ഐ ധരിപ്പിച്ചെന്നും ജയപ്രകാശ്.
സംശയമുള്ള ആൾക്കാർ, ഇനി സംശയമുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതുവരെയ്ക്ക് എനിക്കറിയാമെന്നുള്ള കാര്യങ്ങൾ അതെല്ലാം ഞാൻ പറഞ്ഞു. എല്ലാം സ്വീകരിച്ചു. ഡോക്യുമെൻറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ആ സാധനം എല്ലാം കൊടുക്കേണ്ടതെല്ലാം ഞാൻ കൊടുത്തു.
അന്വേഷണം വൈകിപ്പിക്കാൻ ശ്രമമുണ്ടെന്ന് കാണിച്ച ജയപ്രകാശ് നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പിന്നാലെയാണ് കേന്ദ്രം വിജ്ഞാപനമിറക്കുകയും അന്വേഷണ സംഘം വയനാട്ടിലെത്തുകയും ചെയ്തത്. എസ് പിയുടെ നേതൃത്വത്തിലുള്ള നാലംഗ സി ബി ഐ സംഘം കൽപ്പറ്റ ഡിവൈഎസ്പിയിൽ നിന്ന് വിശദാംശങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥൻ പരസ്യവിചാരണയ്ക്കിരയായ ഇടങ്ങളും മരിച്ച നിലയിൽ കണ്ടെത്തിയ ശുചിമുറിയും പരിശോധിച്ച സംഘം ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ക്യാമ്പസിലെ അധ്യാപക അനധ്യാപക ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തി. കൂടുതൽ പേരെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യും. നിലവിലെ ഇരുപത്തൊന്ന് പ്രതികൾക്ക് പുറമെ പ്രതിപ്പട്ടികയിൽ കൂടുതൽ പേരുകൾ കൂട്ടിച്ചേർക്കപ്പെടാനാണ് സാധ്യത. reporter, വയനാട്.